ചങ്കള എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാൻ. ഇന്ന് ഈ കാണുന്ന മീനിന്ന് പകുതി എടുത്തിട്ട് ഞാനൊരു മജ്ബൂസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇത് തൂണ ഫിഷാണ്, അതായത് ഉബാബ് എന്നാണ് അറബിയിൽ അറിയപ്പെടുന്നത്. ആ മീനാണെന്ന തൂണ. എന്തായാലും നമ്മൾ അതിന്റെ പകുതി എടുത്ത് മാറ്റി വെച്ച് പകുതി അതിന്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞങ്ങൾ വൃത്തിയാക്കി. ഈ വീഡിയോ ഒന്ന് അവസാനം വരെ കണ്ടോളും. കുടുംബക്കാർക്ക് സ്വന്തക്കാർക്കൊക്കെ അയച്ചു കൊടുത്തോളൂ. ഈ വീഡിയോ നിങ്ങളെ കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കുടുംബത്തിൽ പട്ടിണി ഉണ്ടാവില്ല. ഓരോ ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്യുക. നമ്മൾ ഒരിക്കലും ഇത് കനം കുറച്ച് കട്ട് ചെയ്യരുത്. കനം കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാം, നമ്മൾ മജ്ബൂസിൽ ഇട്ടെടുക്കുമ്പോഴൊക്കെ പൊട്ടിപ്പൊട്ടി. ഇതേമാതിരി ഇങ്ങോട്ട് കനം കുറച്ച് കട്ട് ചെയ്യുക. ഏകദേശം ഞാനൊരു അഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ നല്ല പൂത്ത തക്കാളി ഒന്ന്, മൂന്ന് വലിയ ഉള്ളി, അതുപോലെ തന്നെ അഞ്ച് വെളുത്തുള്ളി, രണ്ട് ഉണക്കനാരങ്ങ, രണ്ട് സൈഡിലോരെ തുളയും തുളച്ചതിലൂടെ അവിടെ മാറ്റി വെക്കുക. അപ്പം നമുക്ക് മജ്ബൂസിനുള്ള മീൻ പൊരിച്ചുള്ള മസാല ഉണ്ടാക്കാം. ഒരു ഒന്നേ മുക്കാൽ സ്പൂൺ കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, കുറച്ച് വെള്ളം പറഞ്ഞ് നന്നായിട്ട് കച്ചിട്ട് കൂട്ടി മസാല ഈ ഒരു ഓലത്തിലാക്കി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ കെഗ്ഗി മാറ്റി വെച്ച മീൻ എന്ത് ചെയ്യുക, മസാല കൂട്ടി വെച്ച് വെച്ചൊരു പത്ത് മിനിറ്റാണ് മാറ്റി വെക്കുക. ഈ അരി മജ്ബൂസിനുള്ള അരി കെഗ്ഗി വെച്ചതാണ് ഒരു അരമണിക്കൂർ മുമ്പ്. എന്തായാലും നമ്മളെ തിജ്ജ് കത്തിച്ച് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടിയിൽ വെള്ളം മാറ്റി ഫ്ലോർ ഓയിൽ ഒഴിച്ച് ചൂടായ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മീനാക്കി ഇട്ട് കൊടുക്കുക. മീൻ ഇടുമ്പോൾ നല്ല ശ്രദ്ധിക്കുമാണ്, എടുക്കുമ്പോഴും വെക്കുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കണം, പതുക്കെ മറിച്ചിടുമാണ്. മീൻ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല. അതേമാതിരി തന്നെ കൂടുതൽ നേരെ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കരുത്. അപ്പം മജ്ബൂസ് ഉണ്ടാക്കാൻ പറ്റൂല, കടിച്ചാൽ തട്ടൂല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്തായാലും നമ്മൾ ഏകദേശം മീനൊക്കെ ഞാൻ പൊരിച്ച് ഈ കോലത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തിജ്ജ് കത്തിക്കാൻ മജ്ബൂസിനുള്ള ചെമ്പടുപ്പിൽ വെക്കുക. അങ്ങോട്ട് എന്ത് ചെയ്യും, മീൻ പൊരിച്ചാണ്ട നേരെയൊക്കെയാണ് പാർന്നു കൊടുക്കുക. ഇത് വേറെ ലെവലാണ്. ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കുക. ഒരു മൂന്ന് പീസ് പട്ടയും മൂന്ന് പീസ് ഗ്രാമ്പും ഏലക്കായൊക്കെ പാടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ എടുത്ത് മാറ്റി വെച്ച ഉള്ളി കനം കൂട്ടി കട്ട് ചെയ്തിട്ട് ഇതേമാതിരി ഇതിലിട്ട് കൊടുക്കുക. പിന്നെ ആ കണ്ട പൂത്ത തക്കാളി നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മൂടി വെച്ചൊന്ന് പദം വന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂടി ഇങ്ങോട്ട് തുറക്കാൻ ഇങ്ങോട്ട് മുമ്പ് നമ്മൾ ചതച്ച് മാറ്റി വെച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. മീൻ മജ്ബൂസിന് ശരിക്കും നമ്മൾ വെളുത്തുള്ളി മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് സ്പൂൺ അറബി മസാലയും പിന്നെ അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി വേണേൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അങ്ങോട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യാന്നറിയാം, നമ്മൾ നേരെ തിജ്ജിന് കമ്മിയാക്കിയിട്ട് പൊരിച്ച് വെച്ച മീൻ പൊട്ടാതെ നേരെ നല്ല വൃത്തിയിലാക്കണം എടുത്ത് വെക്കുക. അതിന്റെ മുകളിൽ കുറച്ച് വെള്ളം പാരി അങ്ങോട്ട് എന്ത് ചെയ്യുക, അതിലിട്ട് നന്നായിട്ടാണ് വെട്ടി തിളപ്പിക്കുക. അതിന്റെ മുമ്പ് രണ്ട് ഉണക്കനാരം കടാൻ മറക്കരുത്. എന്നാൽ ഒരുപാട് തിജ്ജ് കൂട്ടി വെക്കും ചെയ്യരുത്, എന്നാൽ പറ്റ തിജ്ജ് കുറച്ച് വെക്കും ചെയ്യരുത്. ആവശ്യത്തിനുള്ള തിജ്ജ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക, മൂടി വെക്കുക. ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമ്മൾ നേരെ ഈ മീനിനെടുത്ത് മാറ്റി. മീൻ എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചെടുത്ത് മാറ്റണം കേട്ടോ, പൊട്ടിയ പ്രശ്നമാണ്. എന്തായാലും ചെറിയ പൊട്ടും പൊടിയാലും കുഴപ്പമില്ല, വലയെന്ന് പോയാലും കുളത്തിലുണ്ടെന്ന് പറഞ്ഞ മാതിരി അത് തന്നെ ഉണ്ടാവും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, അരി മുങ്ങളത്. എന്തായാലും ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും കാര്യങ്ങളും കുറച്ച് കുറവാണ്, എന്തായാലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാം, നമ്മളെ കിഗ്ഗി മാറ്റി വെച്ച അരി നേരെ അതിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും, ഒന്നര മൂടി വെക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിക്കേണ്ട അരി ഇടുമ്പോൾ ചെറിയ ചെറിയ തിജിലിങ്ങനെ കടന്നിട്ട് കഴിഞ്ഞാൽ കൊഞ്ഞാച്ചുള്ള പരിപാടി നടക്കൂല. എന്നിട്ട് എന്ത് ചെയ്യുക, ഒറ്റ വട്ടം അളക്കുക ഇതേമാതിരി, അല്ലെങ്കിൽ രണ്ട് വട്ടം. എന്നിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, ഏകദേശം വെള്ളം മാറ്റി അതിന്റെ മുകളിൽ കുറച്ച് ചോറിനെടുത്ത് മാറ്റിയാൽ നേരെ അതിന്റെ മുകളിലേക്കാണ് വെച്ച് കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ. എന്നിട്ട് നമ്മൾ ആ മുമ്പെടുത്ത് മാറ്റി വെച്ച ചോറ് നേരെ അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതിട്ടിട്ടാണ് നന്നായിട്ട് ദം ചെയ്യുക. ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് ദമ്മിട്ട് ചെറിയ തിജിലാണ് വെച്ചാൽ മജ്ബൂസ് റെഡിയായി. അപ്പൊ നമുക്ക് ചെമ്പം തുറന്നു നോക്കാം, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇനി നമ്മളെന്താ ചിജുണ്ടെന്ന് അറിയാം. എന്തായാലും നമ്മളെ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടാതെ മീൻ എടുത്ത് മാറ്റി. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ആ മീനിന്റെ മുകളിൽ ആ ചോറിലുണ്ട്. ഇനി വളമ്പി നമ്മൾ പാത്രത്തിൽ കൊടുക്കുമ്പോൾ ഈ മീൻ എടുത്ത് അതിന്റെ മുകളിൽ വെച്ചാണ്ടല്ലോ അത് വേറെ ലെവലേക്കാരം. അതായത് മീനും ചോറും പാടെ ഒരു കൂട്ടിപ്പിടുത്തുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ വെറും അതിന്റെ മുകളിൽ മീൻ വെച്ച് അങ്ങനെ ഉണങ്ങിപ്പോകും. എന്തായാലും ഗൗതം എന്ന് പറയുന്ന റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേമാതിരി മീൻ ഇതിന്റെ നേരെ മുകളിലാണ് വെച്ചു കൊടുക്കുക. കൂടുതലൊന്നും ചിന്തിക്കല്ല. അപ്പൊ അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഏത് പാത്രത്തിൽ നിങ്ങൾ അരി എടുക്കണമെങ്കിൽ അതിനൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. മജ്ബൂസ് ഇതേ ലെവലിൽ കിട്ടും. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ഞാൻ ഈ പാത്രം മൂടുകയാണ്, എന്റെ പാട്ടിൽ പോവാണ്. Okay, bye.